കടലിലുണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കും പരിക്ക് പറ്റുന്നവർക്കും നൽകുന്ന ധനസഹായം നടപടിക്രമങ്ങൾ ലഘൂകരിക്കണമെന്ന് സിപിഐഎം ponnani ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. കടലിലുണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് മരണപ്പെടുന്നവരുടെ ആശ്രിതർക്കും പരിക്ക് പറ്റുന്നവർക്കും നൽകുന്ന ധനസഹായം നൽകുന്നതിനുള്ള നടപടിക്രമം ലഘൂകരിക്കണമെന്ന് സിപിഐഎം ponnani ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് മുമ്പ് കപ്പലിടിച്ച് രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരണപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് അന്വേഷണ റിപ്പോർട്ടുകൾ കൃത്യമായി തയ്യാറാക്കുന്നതിന് ഒരു ഏജൻസിയെ പോലും കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തിയില്ല. സാങ്കേതികതയിൽപ്പെട്ട് ധനസഹായം നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ആയതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ വേഗതയിലുള്ള നടപടികൾ ഉണ്ടാകാൻ നടപടിക്രമങ്ങൾ ലഘൂകരിക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന സമ്മേളനത്തിന്റെ രണ്ടാം ദിനത്തിൽ Suresh Kakkanath, advocate M K Suresh Babu, K Imbichikoya Thangal, Dhanya Abid, V Rameshan എന്നിവർ പ്രമേയം അവതരിപ്പിച്ചു. എം സുനിൽ ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ഏരിയ സെക്രട്ടറി CP Muhammad Kunhi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ MLA, ജില്ലാ സെക്രട്ടറി EN Mohandas എന്നിവർ മറുപടി പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി ശ്രീരാമകൃഷ്ണൻ, VP Sanu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PK Kaleemuddin, VP Zakariya, E Jayan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രൊഫസർ MM Narayanan, advocate E Sindhu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ponnani യുടെ ടൂറിസം സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തി ponnani യിൽ ടൂറിസം സർക്യൂട്ട് യാഥാർത്ഥ്യമാക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ശത്രുതാപരമായ നിലപാടിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും പ്രവാസികളോടുള്ള കേന്ദ്ര പൊതുമേഖലാ ബാങ്കുകളുടെ ചിറ്റമ്മ നയം അവസാനിപ്പിക്കുക, ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയരുതെന്നും കേരളത്തിന്റെ അഭിമാനമായ സഹകരണ മേഖലയെയും മത്സ്യത്തൊഴിലാളി മേഖലയെയും തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തണമെന്നുൾപ്പെടെയുള്ള പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. വൈകിട്ട് കുണ്ടുകടവിൽ നിന്നും റെഡ് വളണ്ടിയർ മാർച്ചും കറുകത്തിരുത്തി വളവ് സെന്ററിൽ നിന്ന് ബഹുജന റാലിയും ആരംഭിച്ച് കരിങ്കള്ളത്താണി കിണർ പരിസരത്ത് സീതാറാം യെച്ചൂരി നഗറിൽ സമാപിച്ചു.
വിപ്ലവങ്ങളുടെ പോരാട്ട വീര്യങ്ങളിൽ ചങ്കിൽ ചോര കത്തിച്ച് പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ.
കോൺഗ്രസിന്റെ സമ്മേളനം സമ്മേളനത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സിപിഐ ponnani ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് ആരംഭിച്ച.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ജന്മിത്വവും അവരുടെ കങ്കാണികളും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ മർദ്ദക സംവിധാനങ്ങൾ എല്ലാം നമ്മുടെ പാർട്ടിയെ വേട്ടയാടി. പിറവിയിലെ വേട്ടയാടപ്പെട്ട അനുഭവമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ഈ മഹാപ്രസ്ഥാനത്തിന്റെ ശൈശവവും ബാല്യവും വർഗശത്രുക്കളുടെ നിരന്തരമായ ആക്രമണത്തെ നേരിടേണ്ടി വന്ന അനുഭവമാണുള്ളത്. ആ നിരന്തരമായ വേട്ടയാടലിന്റെ അനുഭവങ്ങൾ പകർന്നു തന്ന കരുത്തുമായാണ് നമ്മുടെ പ്രസ്ഥാനം ഓരോ നിമിഷവും താണ്ടിയത്, മുൻപോട്ട് പോയത്. എത്രയെത്ര അനുഭവങ്ങൾ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ചരിത്ര യാഥാർത്ഥ്യങ്ങളായി നിൽക്കുന്നുണ്ട്. 920-ൽ താഷ്കന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന അംഗങ്ങൾ മാത്രമാണ് അതിലുണ്ടായിരുന്നത്. പക്ഷെ ആ വിവരം ബ്രിട്ടീഷ് മേധാവിത്വം അവരുടെ രഹസ്യ പോലീസ് സംവിധാനം വഴി മനസ്സിലാക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ബ്രിട്ടൻ കേട്ടത്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Nandakumar MLA, P Sreeramakrishnan, ജില്ലാ സെക്രട്ടറി EN Mohandas, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ E Jayan, VP Zakariya, advocate PK Khaleemuddin, ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് E Sindhu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സിപിഎം ponnani ഏരിയ സെക്രട്ടറിയായി CP Muhammad കുഞ്ഞിയെയും തെരഞ്ഞെടുത്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായി CP Muhammad Kunhi, TM Siddique, MA Hameed, Suresh Kakkarath, K Gopidas, NK Hussain, UK Abubakar, P Indira, M Sunil, Sunil Karattel, Rajeesh Uppala, VV Suresh, Tejas K Jayan, PV Latheef, advocate MK Zakir, PM Attunithangal, Bindu Siddharthan, advocate MK Suresh Babu, NK Zainuddin, Riyas Pazhanji എന്നിവരടങ്ങിയ 20 അംഗ ഏരിയ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.